നമ്മുടെ രേണു സുധി തല നിറച്ച് പേൻ പുഴിപ്പിച്ചിട്ട് നടക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ രേണു സുധിക്ക് ഒരു തരത്തിലുള്ള വൃത്തിയും ഇല്ലെന്നാണ് നമ്മുടെ അനുവിൻ്റെ കമൻറ്റ്. എനിക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കേണ്ട ബിഗ് ബോസ്, എനിക്കിവിടെ ക്വിറ്റ് ചെയ്യണം, എനിക്ക് മറ്റൊരാർക്കും ഈ പേൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് രേണു സുധി നടന്ന് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. ഇനി എന്തായാലും രണ്ടാഴ്ചത്തേക്ക് രേണുവിന് പുതിയൊരു കണ്ടന്റായി. ആദ്യത്തെ രണ്ടാഴ്ച സെപ്റ്റിക് ടാങ്ക് ആയിരുന്നു, പിന്നെ ഒരു കണ്ടന്റും ഇല്ലാണ്ട് വിഷമിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ആ ഗോൾഡൻ ചാൻസ് കണക്ക് ബിഗ് ബോസ് കൊടുത്ത ഒരു അവസരം അനു ഉപയോഗിച്ചു. ദാ അവസരവും കിട്ടി. ഇനി രണ്ടാഴ്ച കരാറായിട്ടുള്ളൊരു സബ്ജക്റ്റുമായി. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. എന്താ സംഭവം ഉണ്ടായെന്ന് ഞാൻ പറയാവേ. അത് രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുത്തു. രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ട് ബിഗ് ബോസ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വീട്ടിൽ വൃത്തിയില്ലാത്തത് ആരാണ്, ഏതൊക്കെ രീതിയിൽ സ്വയം ശുചിത്വവും അല്ലെങ്കിൽ അവരുടെ ഏരിയാസ് എങ്ങനെ നോക്കുന്നു, ഇതെല്ലാം ബേസിസിൽ ആർക്കാണ് വൃത്തിയില്ലാത്തതെന്നുള്ളതായിരുന്നു നോക്കേണ്ടത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാൻ എടുത്ത് പറയുന്നില്ല. എന്തായാലും മെയിൻ സംഭവത്തിലേക്ക് നമുക്ക് വരാം. അനു വന്നിട്ട് നമ്മൾ പറയുന്നത് ആക്ച്വലി നിങ്ങളൊക്കെ കണ്ടു കാണുന്നുണ്ടെന്ന് കഴിഞ്ഞ ആഴ്ച അവിടെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. രേണുവിൻ്റെ തല നിറച്ചിട്ട് പേനാണ്, പുള്ളിക്കാരി കുളിക്കത്തില്ല, ഒരാഴ്ചയിൽ ഒരു തവണ കണ്ടാണ് തല കുളിക്കുന്നത്, അതുകൊണ്ട് തലയൊന്നും കുളിക്കത്തില്ല എന്നും പറഞ്ഞിട്ട് രേണുവിനെ ഓൾറെഡി അവിടെ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു. അത് കോൺട്രവേഴ്സി ആയിരുന്നു. കാരണം മുടി എക്സ്റ്റൻഷൻ വെച്ചതേക്കുന്നതുകൊണ്ടാണ് കുളിക്കാൻ പറ്റാത്തതെന്നും അതുകൊണ്ട് മുടിയെല്ലാം ഊർന്നു പോകുന്നുണ്ടെന്നും രേണു പറയുന്നുണ്ടായിരുന്നു. അതിനെതിരെ ആക്ച്വലി ഈ രേണു സുധി മുടി എക്സ്റ്റൻഷൻ വെച്ച അവിടുത്തെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയത്തില്ല. അവർ പറയുന്നത് വൃത്തിയില്ലാത്തത് കൊണ്ടാണ്, അതായത് ഹൈജീൻ പ്രോപ്പർലി നോക്കാത്തത് കൊണ്ടാണ് ആ മുടിയെല്ലാം കൊഴിഞ്ഞു പോകുന്നതെന്ന് അവരും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കം ടു the matter. അപ്പൊ അനു വന്നിട്ട് പറയുന്ന സംഭവം എങ്ങനെയാണ്, രേണുവിൻ്റെ തല നിറച്ച് പേനാണ്, അതായത് കുളിക്കാത്തത് കൊണ്ടാണ് രേണുവിൻ്റെ തല നിറച്ച് പേനാണ്. സോ ഈ പേനെല്ലാം അവിടെ ഊർന്ന് വീഴുന്നുണ്ട്, അത് കണക്ക് തന്നെ ബെഡുകളൊന്നും മടക്കി വെക്കാറൊന്നും ഇല്ലാന്നും പറഞ്ഞിട്ട് രേണു സുധിയെ പറ്റി അനു പറഞ്ഞു. അതായത് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആയതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ആ ടാസ്കിൽ ആക്ച്വലി ഏറ്റവും കൂടുതൽ ഹൈജീൻ ഉള്ളതായിട്ട് എല്ലാ കണ്ടസ്റ്റൻസും പറഞ്ഞത് നമ്മുടെ ഡോക്ടർ ബെന്നിയാണ്. അത് കണക്ക് ഹൈജീൻ ഇല്ലാത്തവരായിട്ട് ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്തേക്കുന്നത് രേണു സുധിയെയും പിന്നെ നമ്മുടെ റെനയും അതോടൊപ്പം തന്നെ അനീഷിനെയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും വൈകിട്ട് കാണാൻ പറയാം, ഇതെന്തായാലും പറയാം. അങ്ങനെ അനു ഇത് പറഞ്ഞു. അനു ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം രേണു സുധി അകത്തേക്ക് പോയി അനുവിനൊക്കെ പറയുന്നു, അനു ഇങ്ങനെ ശരിയാണ്, എൻ്റെ തലയിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ട്, പക്ഷേ അനു ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വിളിച്ച് പറഞ്ഞത് ശരിയായില്ല, അപ്പോൾ അത് ഭയങ്കര മോശമായി. അപ്പോൾ അനു പറഞ്ഞു, ഇല്ല ചേച്ചി അത് കുഴപ്പമില്ല, ഇവിടെ ഷാമ്പു ഒക്കെ ഇരിക്കില്ലേ, ഷാമ്പു ഒക്കെ ഇട്ട് ആഴ്ചയിൽ 3 ദിവസം നല്ലപോലെ അടിച്ചരച്ച് കുളിച്ചാൽ മതി, ശരിയായിക്കോളൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് അത് കഴിഞ്ഞ് ആ കോൺവെർസേഷൻ പറഞ്ഞ് പോയി സംഭവം. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം അനുവിനെതിരെ തിരിഞ്ഞു. അതായത് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയണ്ടായിരുന്നു. ഈ ആഴ്ച നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അനുവിനെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണേ. അതായത് ഫസ്റ്റ് രണ്ടാഴ്ച അനീഷിനെതിരെ എങ്ങനെയായിരുന്നു കണ്ടസ്റ്റൻസ് കളിച്ചത്, ആ കളിയാണ് ഇപ്പം അനുവിനെതിരെ ബാക്കിയുള്ളവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനു അത് നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്, മനസ്സിലായോ? കാരണം ശനി ഞായറും ലാലേട്ടൻ വന്ന് അനുവിനെയാണല്ലോ കൂടുതൽ കുറ്റവും പറയുകയും ചെയ്തത്. അപ്പം ഇവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് അനുവിന് വെളിയിൽ ഫുള്ള് നെഗറ്റീവാണ്, ബാക്കിയുള്ളവർക്കൊക്കെ പോസിറ്റീവ് ആവും. സോ ഈ അനുവിനെ വീണ്ടും വീണ്ടും അറ്റാക്ക് ചെയ്യണമെങ്കിൽ ഇവർക്കൊക്കെ വീണ്ടും പോസിറ്റീവ്നെസ് കൂടും എന്നുള്ളത് തെറ്റിദ്ധാരണയാണ് ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുന്നത്. അങ്ങനെ അനു തുമ്മിയ കുറ്റം, ചുമച്ചാ കുറ്റം, എന്ത് ചെയ്ത് കഴിഞ്ഞാലും അനു കുറ്റമായിട്ടാണ് മാറുന്നത്. സോ എല്ലാവരും പോയി കിട്ടിയ ചാൻസിന് ഇത് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കൂടെ നമ്മുടെ രേണു സുധി പോയി അവിടെ പോയിരുന്ന് കണ്ണാടി നോക്കിയിട്ട് ബിഗ് ബോസ് എനിക്കിവിടെ ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ പോകണം, എൻ്റെ മുടിയിലെ പെയിനെല്ലാം വന്ന് ഇവരെയൊക്കെ ഇതാക്കുന്നുണ്ട്, ഇവിടെ മൊത്തം അവർക്കും കൂടി ഇനിയിപ്പം പെയിൻ ചിലപ്പം പെയിൻ ശല്യം പകരാനുള്ള ചാൻസ് ഉണ്ട്, സോ എനിക്ക് ക്വിറ്റ് ചെയ്യണം, എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേണു സുധി കരച്ചിൽ ഭയങ്കരമായിട്ട് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാം വരുന്നു, പിന്നെ ആശ്വസിപ്പിക്കുന്നു. ഇനി രണ്ടാഴ്ച കാലം നമ്മുടെ രേണു സുധിക്ക് ഒരു സബ്ജക്റ്റായി. കാരണം രേണു സുധിയെ കാണാൻ പോലും ഇല്ലാത്ത നടക്കും ഓരോ ദിവസം. ഈ ബിഗ് ബോസ് ഷോയിൽ വന്നിട്ട് പുള്ളിക്കാരി ആകെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മറ്റേ സെപ്റ്റിക് ടാങ്ക് അക്ബർ പറഞ്ഞുകൊണ്ടൊരു കണ്ടന്റ് പുള്ളിക്കാരിക്ക് കിട്ടി, അതും വെച്ചുകൊണ്ട് രണ്ടാഴ്ച നടന്നു. ഇനിയിപ്പോൾ നടക്കാൻ പോണത് ഈ പേൻ പുഴുപ്പല് ശല്യവും കൊണ്ടായിരിക്കും നടക്കാൻ പോണത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അത് ഫണ്ണാണ്. നിങ്ങൾക്ക് BB പ്ലസ്സിലായിരിക്കും മിക്കവാറും കാണിക്കുന്നത്. ഇനി മെയിനിൽ കാണിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, കാണിച്ചാൽ കുറേ ചിരിക്കാനുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ വിഷയം വീണ്ടും നമ്മുടെ അനുവിൻ്റെ വിഷയം തന്നെ. അനു രാവിലെ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഉപ്മാവ് ഉണ്ടാക്കുന്നത്. ഉപ്മാവ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ സ്ലാബ് ഉണ്ടല്ലോ, ഈ സ്ലാബിൻ്റെ മണ്ടയിലോട്ട് കയറി ഇരുന്നിട്ട് പോയിരുന്ന് ഇളക്കും. സംഭവം അനുവിന് എന്താ പ്രശ്നം, അനുവിന് ഹൈറ്റ് കുറവില്ലേ, അപ്പോൾ കുറച്ച് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ആ സ്ലാബിലല്ലേ ഈ ചപ്പാത്തി ഉഴക്കുകയും ആ പരിപാടികളെല്ലാം ചെയ്യുന്ന ഈ സ്ലാബിലാണല്ലോ. അപ്പോൾ അത് ചെയ്യുന്നത് അൺഹൈജീൻ ആണല്ലോ, വൃത്തിയില്ലായ്മ തന്നെയാണല്ലോ. അപ്പം ഇത് അവിടെ നിന്ന് നമ്മുടെ ശൈത്യയും ബാക്കി കൂട്ടരെല്ലാം പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ട്. ശൈത്യ ഇപ്പം ശൈത്യ നേരത്തെ പറഞ്ഞ പോലെ കേട്ടോ, അതായത് അനുവിന് വെളിയിൽ നെഗറ്റീവാണ്, സോ അനുവിന് എഗെയിൻസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വോട്ട് കിട്ടും എന്നൊക്കെ ഉള്ളൊരു തോട്ട് അനു നമ്മുടെ ശൈത്യക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ശൈത്യം മാക്സിമം അനുവിനെ കിട്ടുന്ന ചാൻസിനെല്ലാം നല്ല പണി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അൺഹൈജീനാണ്, ചെരുപ്പിടാത്ത കാല അല്ല ചെരുപ്പിട്ട കാല് കൊണ്ടൊക്കെ സ്ലാബിലേക്ക് കയറുന്ന മോശമല്ലേ എന്നും പറഞ്ഞിട്ട് തുടങ്ങുന്നു. ഒണിയിൽ അത് ഏറ്റുപിടിക്കുന്നു. ഒണിയിൽ ഷെഫാണല്ലോ, ഇത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അൺപ്രൊഫഷണൽ ആണ്, നോൺസെൻസ് ആണ് എന്നൊക്കെ പറഞ്ഞ് ചാടി ഇറങ്ങി ഒണിയിൽ വരുന്നു. അപ്പോൾ പറയുന്നു എന്തോ പ്രശ്നം ഞാൻ, അപ്പോൾ അനു അതിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സോറി പറഞ്ഞ് മാറ്റേണ്ട കാര്യമാണ്, പക്ഷെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അഭി ചാടി ഇറങ്ങി വരുന്നു, നിനക്ക് ഇറങ്ങിയിരുന്ന് ഇത് ചെയ്തുകൊണ്ട് ഇടി എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം നീ പൊടാന്ന് കണ്ട് പറയുമ്പോഴത്തേക്കും നീ എന്നെ പൊടി പുല്ലാന്ന് വിളിച്ച, പൊടി പുല്ല് പൊടാ പുല്ലേന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്ന് ചോദിക്കുന്നുണ്ട്. ആര് നിന്റെ പുല്ലേന്ന് വിളിച്ചത്, നീ പൊടി പുല്ലേന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പറയുന്നുണ്ട്. എനിക്കറിയാൻ വയ്യ. പിന്നെ ഇത് ഈ പിടിച്ചങ്ങ് കേറി ഇന്നത്തെ ദിവസം മൊത്തം ഈ ഹൈജീനാണ് സംഭവം, മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇതിനിടയിൽ അക്ബർ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇവള് പറയാ, നമ്മുടെ അനു ഉടനെ പറയുന്നുണ്ടിരുന്നത്, ഈ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാത്തവന്മാരാണ് എന്നെ ഹൈജീൻ പഠിപ്പിക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് പാസ്സാക്കി. അപ്പോഴേ അക്ബർ ചാടി ഇറങ്ങും. അക്ബർ ഇറങ്ങിയിട്ട് ആരടി ടോയ്ലറ്റിൽ പോയി വെള്ളം ഒഴിക്കാത്ത, നീ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ, അത് ഷാനവാസിൻ്റെ കൂടെ നീ പോയിരുന്നുണ്ടോ, ഷാനവാസെ നീ പോയി നീ കണ്ടാടാ ഷാനവാസെ നിന്റെ കൂടെ ഇവള് വരുന്നുണ്ടാടാ ബാത്റൂമിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ മോനെ അവളെ പുറക്കെ പടന്ന് ഫുള്ള് ടോർച്ചറിങ്, അടി ബഹളം, കംപ്ലീറ്റ് ആൾക്കാർ പിടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ആ മണ്ടൻ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, നമ്മുടെ മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത ക്യാപ്റ്റനെ, ഈ സ്ലാബിന്റെ മണ്ടയിലോട്ട് കയറി നിന്നിട്ട് കാണിച്ചു കൊടുക്കുന്നു, നീ ഇതിടയ്ക്ക് ഇനി പോയി നിൽക്കത്തില്ലെന്ന്. എന്തിനാ അവിടെ അടി കൂടിക്കൊണ്ടിരിക്കുന്നത്? വൃത്തിയില്ലാതെ ആ കാലും കൊണ്ട് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ സ്ലാബിലോട്ട് കയറി നിന്നെന്ന് പറയുന്നത്, പുള്ളിക്കാരൻ കയറി നിന്നിട്ട് കാണിച്ചു കൊടുക്കുക. എന്ത് പറയാനാ, തെറ്റിനെ തെറ്റുകൊണ്ട് ന്യായീകരിക്കാൻ നോക്കുന്നോ? അത് കുറച്ച് കോമൺ സെൻസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ? അങ്ങനെ മൊത്തം സംഭവ ബഹലമായ ഹൈജീൻ ആയിരുന്നു മാറ്റർ. ഇതിനിടയിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഇവർ ഈ അനുവിനെ കുറ്റം പറയുന്നവരെല്ലാം ഉണ്ടല്ലോ, കഴിഞ്ഞ ഫസ്റ്റ് വീക്കിൽ നമ്മുടെ ജിസേൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഫുൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ജിസേൽ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇളക്കുന്ന, അതായത് കറി ഇളക്കുന്ന സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു, എന്നിട്ട് ആ തവി കൊണ്ട് തന്നെ വീണ്ടും ഇളക്കുന്നു. അതേപോലെ ഒരു ചപ്പാത്തി എന്തോ ഇത് ചപ്പാത്തി ഉരുട്ടിക്കൊണ്ടിരിക്കുക, ഈ ചപ്പാത്തി ഉരുട്ടിക്കുമ്പോൾ ഇവിടെ ചൊറിയ കണ്ട് ചെയ്തപ്പോഴത്തേക്ക് കഷത്തോട്ട്, എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാട്ടോ, കഷത്തോട്ടിട്ട് കൈയിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഇതിട്ട് ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം അറിയാലോ ജാസ്മിനെ പൊരിച്ച പൊരിപ്പീരെന്താണെന്നുള്ളത്. പക്ഷേ ബിഗ് ബോസിൻ്റെ ഓമന പുത്രയായതുകൊണ്ട് ബിഗ് ബോസോ ലാലേട്ടനോ ഇതൊന്നും ചോദിക്കാൻ പോകുന്നില്ല, വീഡിയോ കാണിച്ചു കൊടുക്കാൻ പോകണില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് നമ്മൾ കണ്ടത് കണ്ടതാണ്. അല്ലാതെ വീട്ടുകാർ മറ്റേ അക്ബറും ടീമും ശരത്തൊക്കെ എന്ത് ചെയ്യുമെന്ന് പറയുന്നത് നല്ല ടേസ്റ്റോടുകൂടി വാരി കഴിക്കും, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോണില്ല. എനിവേസ് ഇതൊക്കെയാണ് നടന്നത്. എന്തായാലും അനുവിന് നല്ല കോളടിച്ചിരിക്കുകയാണ്. അനുവിൻ്റെ കണ്ടന്റുകൾ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് ഓരോ ദിവസം ഇങ്ങനെ കുമ്പാരം കണക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അനു ലൈം ലൈറ്റ് തിളങ്ങി നിൽക്കുകയാണ് എന്തായാലും. സോ ഇതൊക്കെയാണ് ഇപ്പോഴും വരെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വലിയൊരു പണിപ്പുരയിലുള്ള ടാസ്ക് വരാനിരിക്കുന്നു. അതായത് സംഭവം നമ്മുടെ ഇന്നലെ പ്രൊമോയിൽ കണ്ടില്ലേ, മിക്കവാറും അത് സാക്രിഫൈസ് ചെയ്യുന്ന ടാസ്ക്കാണ്. മിക്കവാറും അല്ല, അതിൻ്റെ പ്രൊമോ ഓൾറെഡി ഇപ്പം വന്ന് കഴിഞ്ഞിട്ടുണ്ട്. സോ അതായത് ഇവരുടെ കയ്യിലുള്ള എന്തെങ്കിലും നിങ്ങളുടെ മുടി ഷേവ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം അപ്പാനി ശരത്തിനോട് പറയുന്നത് മുടി മുണ്ടനം ചെയ്യണം, അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഒറ്റയടിക്ക് കുടിച്ച് തീർക്കണം, വലിയൊരു ബോട്ടിൽ ഓഫ് ജ്യൂസ് കുടിച്ച് തീർക്കണം. അനീഷിനോട് പറയുന്നുണ്ടായിരുന്നു നീ ഈ സീസൺ മൊത്തം മിണ്ടാതിരിക്കണമെന്ന്, അതാണ് നിനക്കുള്ള ടാസ്ക്. സോ ഇതൊക്കെയാണ് എന്തായാലും ടാസ്ക്. ആ ടാസ്ക് കണ്ടതിന് ശേഷം വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. ബൈ.